കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് രാഷ്ട്രീയ എതിരാളിയായിട്ട് നിൽക്കുന്നവരൊക്കെ നാളെ അതിൻ്റെ കൂടെ നിൽക്കണം എന്ന നിലപാടുകാരല്ല. അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ രാഷ്ട്രീയമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉയർത്തിപ്പിടിക്കുന്നത്. അപ്പോൾ അധ്വാനിക്കുന്ന വർഗത്തിൻ്റെ ഭാഗമായി നിൽക്കേണ്ടവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അണികളായിട്ട് മാറണം. അത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രം നടക്കണമെന്നില്ല. നേരെ മറിച്ച് ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും മറ്റ് പാർട്ടികളിൽ നിന്ന് ആളുകൾ CPM-ൻ്റെ അണികളിലേക്ക് വരും. അതിൻ്റെ അനുഭവമാണ് ഇപ്പോൾ OK Vasu മാഷും അശോകനും ഉൾപ്പെടെയുള്ള ആളുകൾ. നേരത്തെ ഞങ്ങൾക്കൊക്കെ എതിരായിട്ട് വലിയ നിലക്ക് പ്രചരണത്തിൽ പങ്കെടുത്തവരാണ്. അപ്പോൾ അവർ അതിനകത്തെ സംഘർഷത്തിൻ്റെ ഭാഗമായിട്ടും CPM-ൻ്റെ പ്രസക്തി മനസ്സിലാക്കിക്കൊണ്ടും പാർട്ടിയുമായി ബന്ധപ്പെടാൻ വന്നപ്പോൾ തീർച്ചയായിട്ടും അതിന് മുൻകൈയെടുത്തത് ഞാനടക്കമുള്ളവരാണ്. അത് ഞാൻ ഒറ്റക്കല്ല, പാർട്ടി മൊത്തമാണ്. പക്ഷേ മുൻകൈയെടുത്തത് ഞാനാണ്. അപ്പോൾ അതിലൊക്കെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലക്ക് എടുക്കേണ്ട ശരിയായിട്ടുള്ള നിലപാടെടുത്തതിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടായത്. ഇന്നിപ്പോൾ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഈ അധികാരമുണ്ടല്ലോ, ആ അധികാരം പലരെയും വഴിതെറ്റിക്കും. അപ്പോൾ ഹിന്ദുത്വ രാഷ്ട്രീയം ഏത് വിധത്തിലായിരിക്കണം, അത് ആദർശാത്മകമായിരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്ന അവരുടെ നേതൃ ശ്രേണിയിൽ പോലും ഭിന്നതകൾ രൂപപ്പെട്ടു എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ കേരളത്തിലെ സംഘപരിവാരത്തിനകത്ത് തന്നെ ഭിന്നത രൂപപ്പെട്ടത്, ആ ഭിന്നതയുടെ അടിസ്ഥാനം എന്താ? അധികാരം. ആ അധികാരം ചിലരെ ദൂഷിപ്പിക്കും. അപ്പോൾ ആ ദൂഷിപ്പിക്കുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് ആ പാർട്ടിക്കകത്ത് തന്നെ ഇപ്പോൾ ഭിന്നതകൾ രൂക്ഷമായിട്ട് വരികയാണല്ലോ. ഇപ്പോൾ പുതുതായിട്ട് BJPയിലേക്ക് കടന്നു വന്നവർക്ക് അനർഹമായിട്ടുള്ള പദവി കൊടുക്കുന്നു എന്ന വിഷയത്തിൽ സംഘപരിവാരത്തിനകത്ത് തന്നെ വലിയ ഭിന്നത നിലനിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ശത്രുക്കൾക്കിടയിലുള്ള ഭിന്നതയെ അത് വർദ്ധിപ്പിക്കുന്ന നിലക്കുള്ള ഇടപെടൽ സ്വാഭാവികമായിട്ടും CPM-ൻ്റെ ഭാഗത്ത് മുമ്പും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊക്കെ അടിസ്ഥാനം എന്താ? അവിടെ ഒരു പദവി ഇവിടെ ഒരു പദവി എന്നുള്ളതല്ല. CPM-ൻ്റെ ശരിയായ രാഷ്ട്രീയം അംഗീകരിക്കുന്നവർക്ക് മറ്റു പാർട്ടികളിൽ നിന്ന് സ്വാഭാവികമായിട്ടും CPM-ൻ്റെ ഭാഗമായിട്ട് മാറാം. അവർ CPM-ൻ്റെ നയവും പരിപാടിയും അംഗീകരിക്കണം എന്നൊറ്റ വ്യവസ്ഥ മാത്രമേ ഉള്ളൂ.